Hello guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. Dr. Anil Balachandran നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം വലിയൊരു മോട്ടിവേഷൻ സ്പീക്കറാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് നടന്ന അദ്ദേഹത്തിന്റെ ഒരു പ്രോഗ്രാമിൽ ഒരു ഇഷ്യൂ ഉണ്ടായി. ആ ഇഷ്യൂവിന്റെ ഫലമായിട്ട് അദ്ദേഹം കുറച്ച് ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. നിങ്ങളെല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു. അപ്പൊ ആ പോസ്റ്റ് ഞാനിവിടെ വായിക്കാം. കഴിഞ്ഞ 3 ദിവസമായി വിവാഹത്തിനുള്ള അപേക്ഷ ക്ഷണിക്കുന്നു. ഇതുവരെ ആകെ ലഭിച്ചത് ഒരു ആപ്ലിക്കേഷൻ മാത്രമാണ്. ഒരു നെഗറ്റീവ് വാർത്ത ആയിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ എല്ലാ മീഡിയയും സോഷ്യൽ മീഡിയയും വ്ളോഗേഴ്സും റീച്ച് കിട്ടാൻ വേണ്ടി എടുത്തിട്ട് അലക്കിയേനെ. അത് പറഞ്ഞത് വളരെ വലിയൊരു സത്യമാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഇതേ കാര്യത്തിന് ഞാൻ കുറെ പ്രമുഖ യൂട്യൂബേഴ്സിനെ സമീപിച്ചപ്പോൾ ഫിറോസ് കുന്നംപറമ്പിലിക്ക ഒഴികെ എല്ലാവരും വൻ തുകയാണ് പ്രതിഫലമായി ചോദിച്ചത്. അതേ ആളുകൾ കോഴിക്കോട് സംഭവത്തിൽ ഒരു വാക്ക് പോലും ചോദിക്കാതെ ദിവസങ്ങളോളം എന്നെ കൊണ്ട് നടന്ന് ആഘോഷിച്ച് റീച്ചും നേടി. മനോരമ, മാതൃഭൂമി, കൗമുദി, കൈരളി, 24, ഏഷ്യാനെറ്റ്, റിപ്പോർട്ടർ, ദേശാഭിമാനി, മീഡിയ വൺ, ജനയുഗം, ചന്ദ്രിക, News 18, New Indian Express ഇവരാരും ഇത് കാണില്ല എന്നറിയാം. നമുക്കങ്ങോട്ടിറങ്ങാം. നിങ്ങളുടെ പരിചയത്തിൽ അർഹതപ്പെട്ടവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ഇതിൽ അപ്ലൈ ചെയ്യിക്കുക. അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം അവർ അറിയുവാൻ വേണ്ടി ഈ പോസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. കഴിഞ്ഞ 7 വർഷമായി വീഡിയോ ചെയ്യുന്നു. ഇന്ന് വരെ ഒരു വീഡിയോ പോലും ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ കമന്റ് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ കാര്യത്തിൽ നിങ്ങൾ എന്നെ സഹായിക്കണം. സ്വന്തം മകളുടെ വിവാഹകാര്യമോർത്ത് നീറി നടക്കുന്ന ആയിരക്കണക്കിന് മാതാപിതാക്കളുണ്ട് നമ്മുടെ ഇടയിൽ. ചിലപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തവരാകാം അവർ. പക്ഷേ വാർഡ് കൗൺസിലർമാർ വിചാരിച്ചാൽ ഇത് നിഷ്പ്രയാസം നടക്കും. നമുക്കവരെ കണ്ടെത്തണം, സഹായിക്കണം. അപേക്ഷാ ഫോം ഇതാണ്. ആ അപേക്ഷാ ഫോം കൊടുക്കാനായിട്ടുള്ള ഒരു ലിങ്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഈ തവണയും നമ്മുടെ സഹോദരിമാർക്ക് 5 പവൻ വീതം സ്വർണ്ണാഭരണങ്ങളും വരനും വധുവിനും വിവാഹ വസ്ത്രങ്ങളും ബ്യൂട്ടീഷ്യൻ, ഓഡിറ്റോറിയം, ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, വധുവിന്റെ മാതാപിതാക്കൾക്കുള്ള വിവാഹ വസ്ത്രങ്ങൾ, 5000 പേർക്കുള്ള വിവാഹ സദ്യയും സേവ് the date മുതൽ ഹണിമൂൺ ട്രിപ്പ് വരെ സമാനമായി നമ്മുടെ സഹോദരിമാർക്ക് കൊടുക്കുന്നതാണ്. ഒരു സ്ഥലത്ത് പോലും വധൂവരന്മാരുടെയോ കുടുംബത്തിന്റെയോ ഐഡന്റിറ്റിയോ വീഡിയോയോ ഫോട്ടോയോ ഒന്നും പരസ്യമാക്കുന്നതല്ല. ഇത്രയുമാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഞാനിത് വായിച്ചപ്പോഴത്തേക്ക് എനിക്കും എന്താ പറയുക, ഒരു സത്യസന്ധമായിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് തോന്നി. അദ്ദേഹം പറഞ്ഞത് വളരെ വലിയൊരു സത്യമാണ്. കാര്യം ഒരു നെഗറ്റീവ് വാർത്തയാണ് എങ്കിൽ ഇത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം റീച്ച് നേടി മുന്നേറിയാണ്. ഇത് അദ്ദേഹത്തിന്റെ ഒരു പോസിറ്റീവ് സൈഡാണ്. ആ പോസിറ്റീവ് സൈഡിനെ അംഗീകരിക്കാനോ അതിനെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാനോ ആളുകളൊന്നും, ഒരു മീഡിയാസും ഒരു സോഷ്യൽ മീഡിയാസും അല്ലെങ്കിൽ ഒരു വ്ളോഗേഴ്സോ അല്ലെങ്കിൽ യൂട്യൂബേഴ്സോ ശ്രമിക്കുന്നില്ല. സത്യത്തിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു നെഗറ്റീവായിട്ടൊരു ഇൻസിഡന്റ് ഉണ്ടായ സമയത്ത് അത് മാക്സിമം പ്രചരിപ്പിക്കാനും അതിലൂടെ റീച്ച് കൂട്ടാനുമാണ് പല യൂട്യൂബേഴ്സും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ന് അദ്ദേഹം ഈ ഇട്ടിരിക്കുന്ന പോസ്റ്റ് വളരെ ജെനുവിനായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ജനങ്ങൾ മാക്സിമം അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യണം. കാര്യം കുറവുകളില്ലാത്ത മനുഷ്യരില്ല, അത് ഞാൻ പറയുകയാണ്. എല്ലാം തികഞ്ഞവരായിട്ട് ആരും ഈ ഭൂമിയിലില്ല, അങ്ങനെ ആരും ഈ ഭൂമിയിൽ ജനിച്ചിട്ടുമില്ല. അപ്പോൾ കുറവുകൾ എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും. കുറവുകളൊക്കെ മനസ്സിലാക്കി നമ്മളൊരാളെ പരിഗണിക്കുമ്പോഴാണ് അത് ശരിക്കും ഒരു മാനുഷിക പരിഗണനയായി മാറുന്നത്. അപ്പോൾ ഈ ഒരു പോസ്റ്റ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലുണ്ട്, നിങ്ങൾക്ക് പോയി അത് കാണാം, നോക്കാം. അതിനുശേഷം നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഇങ്ങനെ വിവാഹം നടത്താൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട് എങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. ഈ വീഡിയോക്ക് താഴെ ഞാൻ ആ പോസ്റ്റും അതോടൊപ്പം തന്നെ അദ്ദേഹം അപേക്ഷിക്കാനുള്ള ലിങ്കും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് കൂടെ ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിൽ പരിചയമുള്ള ആർക്കെങ്കിലും വിവാഹം കഴിക്കാൻ സാഹചര്യമില്ലാതിരിക്കുന്ന ആളുകളെ അറിയാമെങ്കിൽ അവർക്ക് ഇത് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ചെറിയൊരു നമ്മൾ ഈ ചെയ്യുന്ന ഈ ഒരു ഷെയർ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുകയാണ് എങ്കിൽ ഒരുപാട് പെൺകുട്ടികളുടെ കണ്ണീര് തുടയ്ക്കാനും അവർക്ക് നല്ലൊരു ജീവിതം, പുതുജീവിതം കിട്ടുവാനും ഒക്കെ ഇതുകൊണ്ട് സഹായകമാകും. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കഴിവതും ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ, ഓക്കെ, ബൈ ബൈ.